mammootty വക മഞ്ജു വാര്യർക്ക് അൻപത് ലക്ഷം എന്തിന്? മെഗാസ്റ്റാർ മമ്മൂട്ടി ഒരു ത്യാഗനിർഭര മനസ്സിനുടമയാണ്. കാരണം അദ്ദേഹം അശരണർക്ക് തണലേകുന്നതിൽ മുൻപന്തിയിലാണ്. അത് രഹസ്യമായും പരസ്യമായും ചെയ്യാറുണ്ട്. ഇവിടെയും കാരുണ്യം കാത്തിരിക്കുന്ന ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയാണ് കേരള ക്യാൻ എന്നൊരു സംരംഭത്തിനു വേണ്ടി കേരള ക്യാനിന്റെ ബ്രാൻഡ് അംബാസഡറായ മഞ്ജു വാര്യർക്ക് അൻപത് ലക്ഷം ചെക്കായി ഏൽപ്പിച്ചിരിക്കുന്നത്. മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലും ദിനപത്രവുമാണ് കേരള ക്യാനിന്റെ സംഘാടകർ. അവർ ഇന്നലെ നടത്തിയ ക്യാൻസർ ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്താണ് മമ്മൂട്ടി അൻപത് ലക്ഷം രൂപ കൈമാറിയത്. ആ പരിപാടിയിൽ മലയാള സിനിമയിലെ ക്യാൻസർ എന്ന വിപത്തിനെ പലവട്ടം തോൽപ്പിച്ച ഇന്നസെന്റും mammatha mohandas ഉം സ്വന്തം അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുണ്ടായിരുന്നു. ക്യാൻസർ എന്ന വിപത്തിനെ തിരിച്ചറിയാൻ വൈകുന്നതാണ് ഈ രോഗം സങ്കീർണമാകാൻ ഇടവരുന്നതും മരണം കവർന്നെടുക്കാൻ കാരണവും. ആദ്യം തന്നെ അത് കണ്ടുപിടിച്ച് പ്രതിരോധിക്കുന്നതിനാണ് കേരള ക്യാൻ പ്രാമുഖ്യം നൽകുന്നത്. ഈ പരിപാടിയിൽ പ്രമുഖ ഡോക്ടർമാരും ക്യാൻസറിനെക്കുറിച്ച് വരാനുള്ള സാഹചര്യം, നേരിടേണ്ട രീതി എന്നിവയ്ക്കെല്ലാം ക്ലാസ്സെടുക്കുന്നുണ്ടായിരുന്നു. ഈ സംരംഭത്തിൽ മമ്മൂട്ടിയും മഞ്ജുവും മമതയും ഇന്നസെന്റും മാത്രമല്ല, നമുക്കും കൈകോർക്കാം. ഈ വാർത്ത അറിയുന്നവരെല്ലാം കേരള ക്യാനുമായി സഹകരിക്കുക. ഈ മാരകരോഗം ഈ മണ്ണിൽ നിന്ന് തൂത്തെറിയാൻ എന്ത് സഹായങ്ങളും ഞങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. Film court.